കൊച്ചിയിൽ സംഘടിപ്പിച്ച IKGSന്റെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഓരോ മാസവും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നാലെണ്ണമാണ് അതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒന്ന് ജോയി ആലുക്കാസ് ഗ്രൂപ്പ് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് 300 കോടിയുടെ, പോസിറ്റീവ് ചിപ്പ് ബോർഡ് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് കമ്പനി 51 കോടിയുടെ, പിന്നെ wood alliance park wood manufacturing Kannur 60 കോടി, പിന്നെ ഇറ്റാലിയൻ കമ്പനി ഡൈനാമേറ്റഡ് ഹോളോഗ്രാം AI technology 800 കോടി പ്രൊജക്റ്റാണ്. ആദ്യഘട്ടം ഇപ്പോൾ അത് തുടക്കം കുറിച്ചു. ഇതുകൂടാതെ എട്ടെണ്ണം ഈ മാസം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. അത്താച്ചി ലൈഫ് സ്റ്റൈൽ പ്രൊഡക്ട്സിന്റെ പാലക്കാട് 100 കോടി. സതർലൻഡിന്റെ ഒരു പ്രത്യേകത, അവര് 20 ഏക്കർ അല്ലേ, നേരത്തെ 25 ഏക്കർ നേരത്തെ ഏറ്റെടുത്ത് കിടന്നിരുന്നതാണ്, വർഷങ്ങളായി നിലച്ചു പോയതാണ്. അതിപ്പോൾ അതിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് IKGSൽ ഒപ്പുവെച്ചു. 1500 കോടിയുടെ പദ്ധതി, അത് ഈ മാസം തുടങ്ങും. പിന്നെ കല്യാണിന്റെ 500 കോടിയുടെ ഈ മാസം പ്രവർത്തനം തുടങ്ങും, നിർമ്മാണം തുടങ്ങും. യാഷ സ്റ്റീൽസ് സ്റ്റീൽ കമ്പനി പാലക്കാട് 110 കോടിയുടെ മെയ് മാസത്തിൽ തുടങ്ങും. കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് കൊല്ലം തൃശൂർ 200 കോടിയുടെ ഈ മാസം തുടങ്ങും. ഡെൽറ്റ അഗ്രിഗേറ്റ്സ് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കാണ്, അത് പത്തനംതിട്ട ഈ മാസം അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. പിന്നെ കൊച്ചി ഇന്ദ്രപ്രസ്ഥ 100 കോടിയുടെ ഈ മാസം തുടങ്ങും. ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസ് 150 കോടി ഇൻവെസ്റ്റ്മെന്റ്, അതും ഈ മാസം തുടങ്ങും. അങ്ങനെ 2675 കോടിയുടെ ഈ മാസം തുടങ്ങും. 1211 കോടിയുടെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. അങ്ങനെ 8 4 12 ഈ മാസം തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഓരോ മാസത്തെയും കണക്കുകളുണ്ട്. തൊട്ടടുത്ത മാസം തന്നെ അഞ്ചെണ്ണം തുടക്കം കുറിക്കാൻ കഴിയും. ബ്ലൂ സ്റ്റാർ റീറ്റെയിലേഴ്സ് ലിമിറ്റഡ് 600 കോടി.
അത് പോക്കറ്റിലേക്ക്.
റെഡി. പിന്നെ അവിഗ്ന പ്രൈവറ്റ് ലിമിറ്റഡ് 100 കോടി. എയർപോർട്ട് ഗോൾഫ് വ്യൂ, അത് ഹോട്ടൽസാണ്, 127 കോടി. K board rubber conveyor belt manufacturing 70 കോടി. പിന്നെ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആലപ്പുഴയിലെ പ്രൊജക്ട് 220 കോടി, അത് അടുത്ത മാസം ജൂണിൽ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതാണ്.
ഇതാണ് IKGSന്റെ തുടർ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്. പിന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു മേൽനോട്ടം വഹിക്കാനായിട്ട് ഒരു ഉപദേശക സമിതി കൂടി രൂപീകരിച്ചിട്ടുണ്ട്. വ്യവസായ മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഈ സമിതിയിൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വൈസ് ചെയർമാനും KSIDC managing director അതിന്റെ കൺവീനറുമാണ്. അതിലിപ്പോ CII chairman Kerala chapter, FICCI Kerala ചാപ്റ്ററിന്റെ chairman, ASSIAയുടെ president, പിന്നെ ASIDCയിലുള്ള ഇൻവെസ്റ്റർ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ശ്രീ സി ബാല, ഇൻഡസ്ട്രിയലിസ്റ്റ് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള C Balagopal, Aju Jacob MD Synthite, CJ George Geojit CMD, VK Mathews chairman IBS, പിന്നെ വ്യാപാര വ്യവസായ വകുപ്പിന്റെ ഡയറക്ടർ, കിൻഫ്ര മാനേജിംഗ് ഡയറക്ടർ, ഇവരടങ്ങുന്ന ഒരു ഉപദേശക സമിതി അത് എല്ലാ മാസവും ചേരുന്നതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വിവിധ വകുപ്പുകളുമായിട്ടുള്ള ഏകോപനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജൂൺ മാസത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിതല യോഗം ഇതുമായി ബന്ധപ്പെട്ട് ചേരുന്നതായിരിക്കും. ഇതാണ് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായി തന്നെ IKGSൽ വന്ന തിരുവനന്തപുരം ലൈഫ് സയൻസ് പാർക്ക്, അതിൽ 60 ഏക്കറിൽ തന്നെ ജിനോം സിറ്റി മോഡൽ ഹൈദരാബാദിന്റെ അതിന്റെക്കാളും അഡ്വാൻസ്ഡ് ആയ സ്റ്റേജിലുള്ള സംവിധാനം IKGSൽ പ്രപ്പോസൽ ഉണ്ടായിരുന്നു. 3600 കോടിയുടെ ജോയിന്റ് വെഞ്ചറാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കഴിഞ്ഞാൽ അവിടെ വരുന്ന കമ്പനികളുടെ നിക്ഷേപം കൂടി കണക്കാക്കിയാൽ അതൊരു 10,000 കോടി രൂപ വരെ വരാമെന്നാണ് കണക്കാക്കുന്നത്. ഒരു JV അത് IKGSൽ വന്നതും അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തോന്നയ്ക്കലുള്ള കിൻഫ്രയുടെ പാർക്ക് അത് ഈ മാസം തന്നെ ഉദ്ഘാടനം ചെയ്യും. പിന്നെ ഇവിടെ തന്നെ തിരുവനന്തപുരത്തെ യൂണിറ്റി മാൾ അത് നവംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടും ഈ IKGSുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഡൈനാമൈറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. നിങ്ങൾ ഈ മറ്റു പലതിലും ഇതിനെ കുറിച്ച് കൊടുത്ത വായനക്കാരുണ്ടോ? ജാക്കി ചാന്റെ സിനിമയുണ്ടല്ലോ, ആ ജാക്കി ചാന്റെ സിനിമയിലുള്ള എഫക്ട്സ് ഒക്കെ അതിന് ഇവരാ ചെയ്യുന്നത്. ഞാൻ ലോഞ്ച് ചെയ്തപ്പോൾ പുതിയ പേറ്റന്റഡ് ആയിട്ടുള്ള സാധനം, ഒരു പുതിയ ടെക്നോളജി, നമ്മൾ സൂം മീറ്റിംഗ് നടക്കും. അപ്പോൾ നമ്മൾ നേരിൽ ഇതിപ്പോൾ ഈ ടെക്നോളജി ഉപയോഗിച്ചാൽ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് ഇരിക്കണ പോലെ ആയിരിക്കും, അതേപോലുള്ള ഫീലാണ് കിട്ടുക. പിന്നെ ഹോളോഗ്രാമിക്സ് അറിയാലോ, ഒരു ചെറിയ ട്രാൻസ്പെറൻറ്റ് സ്ക്രീനാണ്. അവിടെ നമുക്ക് നേരിട്ട് ഇപ്പോൾ ഇവിടെ പത്രസമ്മേളനം നടത്തുന്നത് തന്നെ ഈ നടത്തുന്ന ഫീലോടുകൂടി എവിടെയും കൊടുക്കാൻ പറ്റുന്ന ടെക്നോളജി. അവരുടെ കോൺസെപ്റ്റ് ലോകത്തു നിന്നുള്ള എല്ലാ വിദഗ്ധർ, മ്യൂസീഷ്യന്മാർ, ഡയറക്ടേഴ്സ്, അവർക്കൊക്കെ അവിടെ വന്നുള്ള വർക്ക് സ്പേസ് ആണ്. അതിന് ആദ്യഘട്ടം തുടക്കം കുറിച്ചു. ബാക്കി ഉള്ളവരുടെയും ഇപ്പം നിർമ്മാണം തുടങ്ങിയതാണ് ഈ പറഞ്ഞ മറ്റ് കമ്പനികൾ. ചിലത് അതിവേഗത്തിൽ പോകുന്നുണ്ട്. ഇപ്പോ നമ്മുടെ റീറ്റെയിൽ മാർക്കറ്റിന്റെ ഒപ്പുവെച്ച കൊച്ചിയിൽ തുടങ്ങുന്ന അവരുടെ എല്ലാം ഇപ്പോൾ കൊച്ചിയിൽ നമ്മുടെ പോർട്ടിന്റെ സൈഡിലുള്ളത് നേരത്തെ തുടക്കം കുറിച്ച് ഇപ്പോൾ അതിവേഗത്തിൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റ് കമ്പനികൾ രണ്ടാം ഘട്ടത്തിൽ പറഞ്ഞത് ഇപ്പോൾ നിർമ്മാണം തുടങ്ങിയതാണ്. അതിൽ ഒരു കമ്പനി ഉദ്ഘാടനത്തിലേക്ക്, ലോജിസ്റ്റിക് അവിഗ്ന ഉദ്ഘാടനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞത് കൂടാതെ തന്നെ മിക്കവാറും ഈ മെയ്യിൽ തന്നെ കല്ലിടാ, ജൂണിൽ ആദ്യം കല്ലിടാവുന്ന രൂപത്തിൽ അദാനി ലോജിസ്റ്റിക് പാർക്ക് 70 കോടി കളമശ്ശേരി, അതും കല്ലിടാവുന്ന രൂപത്തിലേക്ക് മറ്റ് പെർമിഷൻ കൂടി കിട്ടിക്കഴിഞ്ഞാൽ കല്ലിടലിലേക്ക് പോകും. മുനിസിപ്പൽ പെർമിഷൻ മറ്റത് വേഗത്തിൽ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കല്ലിടലിലേക്ക് പോകും. എന്തായാലും നല്ല വേഗതയിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് കൂടാതെ നമ്മളൊരു മൊബൈൽ ആപ്പ്, അത് നിങ്ങളുടെ സഹകരണം വേണം. ഞാൻ നേരത്തെ ലോഞ്ച് ചെയ്തിരുന്നു. അന്ന് പിന്നെ നമ്മുടെ രാജ്യത്ത് അന്തരീക്ഷം വേറെ രീതിയിൽ നിന്നതുകൊണ്ട് വേണ്ടത്ര ഒരു ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വ്യവസായത്തിന് ഭൂമി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അത് വിൽക്കാനാകാം, ലീസാകാം, റെന്റിലാകാം. ഈ മൊബൈൽ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇത്ര സ്ഥലം, ഇപ്പോൾ 10 ഏക്കർ സ്ഥലം എൻ്റെ കയ്യിലുണ്ട്, ഇത് വ്യവസായത്തിന് ഇന്ന സ്ഥലത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. വ്യവസായികൾക്ക് ഭൂമി വേണമെങ്കിൽ അവർക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം, ഞങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് ഇത്ര ഭൂമി വേണമെന്നുണ്ട്. ഇതൊരു ഇൻഫർമേഷൻ ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണ്. ബാക്കി വില മറ്റു കാര്യങ്ങളെല്ലാം അവർ തമ്മിലാണ്. ഇപ്പോൾ പലരും വരുന്നു, ഇപ്പോൾ വിഴിഞ്ഞത്ത് വേണം, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് വേണം, പെട്ടെന്ന് സ്ഥലം കിട്ടുന്നില്ല. അപ്പോൾ അത്തരം സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. പിന്നെ കിൻഫ്രയ്ക്ക് ഇപ്പോൾ നമ്മൾ നെഗോഷിയേറ്റ് പർച്ചേസ് ചെയ്യാനുള്ള അധികാരം ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. റവന്യൂ വകുപ്പ് കിൻഫ്ര ഉൾപ്പെടെയുള്ളവർക്ക് നെഗോഷിയേറ്റ് ചെയ്ത് നിയമത്തിൽ അനുശാസിക്കുന്ന പോലെ തന്നെ നെഗോഷ്യബിൾ പർച്ചേസിനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കാൻ അവർക്ക് കഴിയും എന്നാണ് കണക്കാക്കുന്നത്.
ഈ 374 പ്രപ്പോസൽ.